പിന്നെ എന്തിനാണ് ജിലേബി ഉണ്ടാ?
ജിലേബി
തീർന്നുപോയാ? അയ്യോ. മറ്റേ നൂഡിൽസ് ഉണ്ടാ? നൂഡിൽസ് ഉണ്ടാ? ആ, അതും ഇല്ലേ?
ചേട്ടാ നൂഡിൽസ്.
ആ.
അയ്യോ, ഇതാരിത്? കൊച്ചമണിയല്ലേ നിക്കുന്നത്?
ആ മതി, ഇത് മതി.
എന്തൊരു കോലോടെ ഇത്. അല്ല കൊച്ചമണി, എന്തേ നോക്കട്ടെ. അല്ല, നിന്റെ ചെവിയുടെ പുറകിലൊരു പൂ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കാണുന്നില്ലല്ലോ. എടീ, ഈ പളവളത്തെ സാരിയൊക്കെ എന്താടേ നിന്റെ?
എത്രയായിപ്പാ? നിനക്ക് എന്തോന്നാണ് കുറെ നേരം ആയല്ല കണ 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 കണന്ന് പറയാൻ തുടങ്ങിയിട്ട്.
എന്താണിത്, എന്തൊരു കോലോടി. എനിക്കല്ലല്ലോ കുഴപ്പം, നിനക്ക് നിന്റെ മൂക്കല്ലോ കുഴപ്പം.
എനിക്ക് എന്തെങ്കിലും കുഴപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങ് സഹിച്ചു കേട്ടാ.
ആ ആ
നീ അതിനകത്ത് ഒരുപാട് വിഷമിക്കേണ്ട കാര്യമില്ല.
ആ എന്താ പോവാൻ?
പിന്നെ പോയണോ എന്നെ? ആ ആ
ഇതെന്താ നിന്റെ അമ്മായിമ്മയുടെ വകയാണോ ഇത്, ഈ റോഡ്?
എന്റെ അമ്മായിമ്മയുടെ വകയൊന്നും ആയിരിക്കൂല, പക്ഷെ നീ എന്റെ കൈവാക്കിനാണ് നിൽക്കണത്, ഓർമ്മ വേണം.
അയ്യോ അയ്യോ, അങ്ങനെ പറയല്ലേടി, എനിക്ക് പേടിയാടി, നീ അങ്ങനെ പറയല്ലേടി.
ആ, നിനക്ക് എന്തോന്നാണ്?
എടാ, നിന്നെ കണ്ടിട്ടേ ശരിക്കും എനിക്ക് ചിരി വരുന്നു കൊച്ചപ്പടി. എന്തൊരു കോല.
എന്നാ അങ്ങോട്ട് മാറി അങ്ങോട്ട് ചിരിച്ചാണ് കുറെ അങ്ങോട്ട്.
ഞാൻ ചിരിക്കാനല്ല വന്നത്, എനിക്ക് നല്ല രണ്ട് വർത്താനം പറയണം, അതിനാടി ഞാൻ വന്നത്.
ആ മാറി ഇന്ന് പറയേ, എന്റെ അടുക്ക പറയണ എന്തിനാണ്?
ഇതായാലും നിന്നെ കണ്ട സ്ഥിതിക്ക് നിന്നോട് തന്നെ പറയണം എനിക്ക്.
ഇതാണ് വേണേ, എനിക്ക് നിന്റെ ഇടയ്ക്ക് ചിലക്കാൻ വയ്യ, നീ പോയാണ്.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനും എന്റെ വീട്ടുകാരും തമ്മിൽ ഈ ചന്ദ്രഹാസം വീടുമായിട്ട് കുറെ വർഷങ്ങളായിട്ട് തുടങ്ങിയ ബന്ധമാ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
അതിന് ഞാൻ എന്തിനാണ് ഞാൻ തലകുത്തി നിക്കണാ?
എന്നിട്ട് നിന്റെ മോൾ എന്താ എന്റെ മോനോട് പറഞ്ഞത്? ആ വീട്ടിൽ കയറി ചെന്നാലേ അവന്റെ കാലിന്റെ മുട്ടയല്ലേ ഓടിക്കുമെന്ന്.
അവന്റെ കാലിന്റെ മുട്ട് ഞാൻ തല്ലിയെടുക്കണമെന്ന് വിചാരിച്ചിരിക്കണേന്ന്.
ഓടിക്കാണെങ്കിൽ വാടി, എന്റെ കുഞ്ഞിനെ ഞാൻ വളർത്തിയിട്ടേക്കുന്നത് അവന്റെ കാലിന്റെ മുട്ടയല്ലേ ഓടിക്കുന്നല്ല കേട്ടോ.
ആ പിന്നല്ല, എന്റെ പെണ്ണ് അവന്റെ അടുക്കെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കും. അത് ആദ്യം എന്തിനാ നിന്റെ മോനോട് ഞാൻ ചോദിച്ചു.
അയ്യോ അതെ, മോനോട് ചോദിക്കാൻ പോലെ ഞാൻ അവിടുത്തെ ഇങ്ങോട്ട് നോക്കടി. നീ എന്തോന്നാ തിരിഞ്ഞിരിക്കുന്നേ? നിന്റെ കാണാൻ വന്നിക്കോന്ന് ഞാനേ. നീ എന്നെ ഇങ്ങോട്ട് നോക്കടി, എന്റെ മുഖത്തൊക്കെ സംസാരിക്കടി.
നിന്റെ മുഖത്തല്ല പിന്നെ ഞാൻ എവിടെ നോക്കി സംസാരിച്ചു ഇത്ര നേരം?
ആ, ഞാൻ ചേച്ചി അടുത്ത് ചോദിക്കാൻ ഞാൻ ചേച്ചി അടുത്ത് പോയി രണ്ട് വാക്ക് ചോദിക്കട്ടെ.
ആ ചെല്ല്, രണ്ടു വാക്ക് ചെല്ല് ചെല്ല്.
ആ ചോദിക്കട്ടെ ഞാൻ.
നിന്റെ മോളെ അവളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടല്ല, ചേച്ചിയുടെ അടുക്ക ഓടി ഓടി ചെല്ലാൻ.
ആ നീ നടക്ക്, നിന്റെ പുറകെ ഞാൻ വരാം. വാടി, നീ നടക്ക്, നിന്റെ പുറകെ ഞാൻ വരാം.
രണ്ട് മഞ്ചും കൂടി തന്നാണ്.
ആ ചേച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, എന്നാണോ ഉണ്ടോടി നിനക്ക്? പാവം പിടിച്ച ചേച്ചി.
നീ എന്തിനു നിക്കണേണ്?
അണ്ണാണ് അയ്യോ അവിടെ ആട്ടാ എന്താ വരും ഞാൻ.
കാട വരുന്നു ജവക്കില്ല.
ഇത് എന്റെ കാലുണ്ടല്ലോ കിടക്കുന്നു.
ആണ്ടേ, നീ ഇതെവിടെ പോന്ന്?
ഞാൻ അങ്ങോട്ട് വരായിരുന്നു വീട്ടിലോട്ട്. അമ്മ എങ്ങോട്ട് പോണ?
ഞാൻ അങ്ങോട്ട് വരുന്നു.
ആ, അപ്പൊ എന്തായാലും നന്നായി.
ആ നിന്റെ മോളെ അവിടുന്ന് തല്ലി ഇറക്കിയടി, അതാ. ഡി കൊച്ചേ, നിന്നെ കാണാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്. ഏതായാലും നിന്നെ കണ്ടല്ലോ, രണ്ടെനിക്ക് നിന്റെ അടുത്ത് ചോദിക്കണം.
എന്തിനു മാമി?
എന്തിനു മാമിന്നോ? എടി, എന്റെ മോന്റെ വിരലിന്റെ വലിപ്പമല്ലല്ലോടി നീ. എന്നിട്ട് നീ അവന്റെ കാലല്ലേ ഓടിക്കുമെന്ന് പറഞ്ഞില്ലേടി?
ഈ മാമി എന്തിനമ്മ പറയണത്?
എനിക്കറിഞ്ഞൂടാ, കുറെ നേരം ഇതാണ്ടേ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് പറയണം, അല്ലാതെ വഴിയിൽ വെച്ച് പറഞ്ഞാലേ നിന്റെ സ്റ്റാൻഡേർഡ് അല്ല ഞങ്ങൾക്ക് കേട്ടാ.
അയ്യോ, നിന്റെ സ്റ്റാൻഡേർഡ് പിന്നെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ വെച്ച് നിന്നെ ആക്ഷേപിച്ചെന്നുള്ളത് എന്തിനു വെച്ചാ എന്തിനു മാമി നിന്നെ കുന്തിരി മാമി നിനക്ക് അറിയത്തില്ലല്ലേടി കാര്യം.
ആ അറിയാടി.
നീ വീട്ടിലോട്ട് കിടക്കടി, എടി വീട്ടിലോട്ട് കിടക്കടി.
നീ ഇനി വന്നാണോ എന്നെ?
എന്താണ് ഞാൻ പിന്നെ ഇവിടെ വെറുതെ നിൽക്കാനോ? അത് കൊള്ളാലോ. എടി എടി, നിനക്കൊക്കെ നാണം ഉണ്ടോടി? നാണം ഉള്ളവളാണോടി നീയൊക്കെ? നടക്കുന്നവളുമാര് നടക്കുന്ന പറയട്ടെടി, അങ്ങോട്ട് പറയട്ടെടി.
എന്തിനാ മാമി പറയണത്? എന്തിനമ്മ പ്രശ്നം?
എന്തെങ്കിലും അവിടെ പറയട്ടെ, വാ.